കണ്ണുകൊണ്ട് മാത്രം എത്ര നേരം കഥ പറയാനാകും? ദേ നോക്ക്, 24 മുദ്രകളും 9 നവരസങ്ങളും മിന്നിമറയുന്നത് കാണാം. കാലത്തിന്റെ പരിമിതികളൊന്നുമില്ലാത്ത ഒരു നാടകം കാണാൻ വന്നതാണ്. 2000 വർഷം പഴക്കമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ നാടകരൂപം. കൂടിയാട്ടത്തിൽ ബാലിവധമാണ് അരങ്ങേറുന്നത്. തിരശീല മാറ്റിയപ്പോൾ കണ്ണുകളിൽ തീപ്പൊരി പാറിച്ചുകൊണ്ട് ബാലിയെത്തി. ഭയം, ദേഷ്യം, നിരാശ, സങ്കടം. നിമിഷങ്ങൾ കൊണ്ട് മുഖത്ത് എത്ര ഭാവങ്ങളാണ്. അവസാനം മറഞ്ഞിരുന്ന രാമൻ ബാലിയെ അമ്പെയ്ത് വധിച്ചതോടെ മിഴാവിന്റെ താളം നിലച്ചു. കണ്ണുകളിൽ നിറയുന്ന ഭാവമാണ് കൂടിയാട്ടത്തിന്റെ എല്ലാം. ഇരുട്ട് നിറഞ്ഞ കൂത്തമ്പലങ്ങളിൽ ഒരു രംഗം അരങ്ങേറാൻ വേണ്ടത് 41 ദിവസമാണ്. വേദിയിലെത്തിയാൽ അരമണിക്കൂറിൽ ആട്ടം തീർക്കണം. അതിന്റെ പരിഭവം പറയാനുണ്ട് മത്സരാർത്ഥികൾക്ക്.
ഇത് ശരിക്കും കുറേ സമയമുള്ളതാണ്. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കലോത്സവത്തിന് വേണ്ടി ചുരുക്കി ഇങ്ങനെ അവർ തന്നെ പഠിപ്പിച്ചു തരുന്നവർ ചുരുക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് കഴിയുന്ന പോലെയുണ്ട്. കറക്റ്റ് ആ ഒരു അരമണിക്കൂർ കറക്റ്റ് ആ ഡ്യൂറേഷൻ കുറയാനും കൂടാനും പാടാണ്ട് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ ആ ഒരു ടൈമിങ്ങിൽ വരണം. ഇല്ലെങ്കിൽ ഇതിന് ഒരു നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതിനൊരു ഫലം ഉണ്ടാവില്ല.
പരമ്പരാഗത സമുദായങ്ങൾക്ക് പുറത്തുള്ളവർക്ക് അന്ന് പരിശീലനം നൽകാറുണ്ടായിരുന്നില്ല. കാലം മാറി. ചാക്യാരും നങ്ങ്യാരമ്മയുമായി ആട്ടമറിയുന്നവർ അരങ്ങിലെത്തി. പഴമയേറിയ കലയ്ക്ക് വീണ്ടും ജീവൻ നൽകി. കാണുന്നതിനേക്കാൾ പരിശ്രമം ഏറെയുണ്ട് പരിശീലനത്തിനും ഈ ഒരുക്കത്തിനും.
മേക്കപ്പിന്റെ സമയത്ത് ഈ ചുട്ടി വെക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അതിന്റെ 2-2.5 മണിക്കൂറിന്റെ പ്രോസസ്സാണ് ഇത്രയും. പിന്നെ വേഷമൊക്കെ കെട്ടി അത്യാവശ്യം കനമുണ്ട് ഇതിനൊക്കെ. അപ്പൊ അതിന്റെതായ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
അരമണിക്കൂറിൽ തീരുന്ന ഈ പ്രകടനത്തിന് പിന്നിൽ മാസങ്ങളുടെയും വർഷങ്ങളുടെയും അധ്വാനത്തിന്റെ കഥയുണ്ട്. അത് വെറും കാഴ്ചക്കാർക്ക് വേണ്ടി മാത്രമല്ല, 2000 വർഷം പൈതൃകമുള്ള ഒരു കലയെ സംരക്ഷിക്കാൻ ഒരു തലമുറ നടത്തുന്ന പ്രയത്നം കൂടിയാണ്. ക്യാമറാമാൻ ബിബിൻ ജെയിംസിനൊപ്പം ബാനു ഇസഹാക്ക്, മീഡിയ വൺ.